അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ഭിന്നശേഷി ദിനാചരണം നടത്തി. പരിപാടിയിൽ വെച്ച് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. കൂടെ ചേർത്ത് പിടിക്കാം, ഒരുമിച്ച് മുന്നേറാമെന്ന സന്ദേശവുമായാണ് സ്കൂളിൽ ഭിന്നശേഷി ദിനാചരണം നടത്തിയത്. സീനിയർ അധ്യാപിക KR Bindu യോഗത്തിൽ അധ്യക്ഷയായി. പ്രധാന അധ്യാപകൻ MN Barjilal കുട്ടികൾക്ക് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരെ കരുതലോടെ ചേർത്ത് നിർത്തേണ്ടതിന്റെയും കൈത്താങ്ങ് നൽകുന്നതിന്റെയും ആവശ്യകതയെക്കുറിച്ച് സന്ദേശം നൽകി.
നമ്മളൊക്കെ രണ്ട് കൈകളും രണ്ട് കാലുകളും ഈ ലോകത്തെ കാണാൻ കഴിയുന്ന കണ്ണുകളും കേൾക്കാൻ കഴിയുന്ന ചെവികളും നമുക്ക് ഗന്ധമറിയുന്നതിനുള്ള മൂക്കും ഉൾപ്പെടെ എല്ലാ തരത്തിലും ഏതാണ്ട് പൂർണ്ണ മനുഷ്യരാണ്. ഒരു മനുഷ്യനും ഒരിക്കലും പൂർണ്ണരാവുന്നില്ല. ശരീരഘടന മാത്രമല്ല ഒരിക്കലും ഒരാളെ പൂർണ്ണനാക്കി മാറ്റുന്നത്. നമ്മളുടെ വ്യത്യസ്തമായ ജീവിത രീതികൾ, നമ്മൾ ചുറ്റുപാടുകളെ കാണുന്ന കാഴ്ച, ചുറ്റുപാടുകളിൽ നിന്ന് നാം കണ്ടെത്തുന്ന കാര്യങ്ങൾ, അത് ഓരോന്നും ഒരു പൂർണ്ണ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വിഭിന്നങ്ങളായ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ അതുമല്ലെങ്കിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന നിരവധി കഴിവുകൾ.
School SRG convener O Ayyub, staff secretary KB Lakshmi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. BRC തലത്തിൽ നടന്ന ചിത്രരചനാ മത്സരത്തിൽ MV Abhijith ഒന്നാം സ്ഥാനം നേടി. UP വിഭാഗം ബിഗ് ക്യാൻവാസിൽ കിള്ളിമംഗലം സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
ഭിന്നശേഷി കഴിവുകളുടെ അഭാവമല്ല, അത് കഴിവുകളുടെ വൈവിധ്യമാണ്. 1992 ഒക്ടോബറിലാണ് ഐക്യരാഷ്ട്രസഭ ഈ ദിനം ഭിന്നശേഷി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ലോകത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവരുടെ അവകാശങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനുമാണ് ഈ
Cheers me as she wheels me down the street. She dreams of standing on her feet. You don't see your face, her and smile. You're too.
Good morning, teacher.
മോർണിംഗ്. എല്ലാരും ഇരിക്ക്. എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ? കഴിച്ചു ടീച്ചർ. ഞാൻ അറ്റൻഡൻസ് എടുക്കാം. ആരാധ്യ. അരുൺ, കിരൺ, ലക്ഷ്മൺ. അയ്യോ, അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് നമ്മുടെ ക്ലാസ്സിലേക്ക് ഒരു പുതിയ കൂട്ടുകാരൻ വരുന്നുണ്ട്. അതെ. അവൻ ഇപ്പൊ വരും. എല്ലാരും മലയാളം ടെക്സ്റ്റ് എടുക്ക്.
Right Vision News, Panjal. Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone 6238627700, 9567597700.